നമസ്കാരം എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ പെട്ടെന്ന് പുറത്തേക്ക് തെറിച്ചു വീണാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു പൊടി പോലും കാണില്ലെന്നായിരിക്കും എല്ലാവരുടെയും ഉത്തരം. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ പൈലറ്റ് രക്ഷപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 1990 ജൂൺ 10-ന് ബെർമിംഗ്ഹാമിൽ നിന്ന് മലാഗയിലേക്ക് വിമാനം പുറപ്പെടുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ബ്രിട്ടീഷ് എയർവേസ് flight 5390-ലെ ക്യാപ്റ്റൻ തിമോത്തി ലങ്കാസ്റ്റർ ആണ് കോക്ക്പിറ്റിൽ നിന്ന് ഭാഗികമായി പുറത്തേക്ക് തെറിച്ചത്. ഓക്സ്ഫോർഡ് ഷെയറിലെ ഡിഡ്കോട്ടിന് മുകളിലൂടെ flight പറക്കുമ്പോൾ ആ കോക്ക്പിറ്റിന്റെ ജനൽ പാളികൾ തകരുകയും ഈ ലങ്കാസ്റ്റർ വിമാനത്തിന്, അതായത് ഈ പൈലറ്റ് പുറത്തേക്ക് തെറിക്കുകയുമായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ വിമാനത്തിനുള്ളിൽ 81 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ കാലുകൾ മാത്രം കോക്ക്പിറ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. 23,000 അടി ഉയരത്തിൽ 20 മിനിറ്റോളമാണ് ഈ ക്യാപ്റ്റൻ വിമാനത്തിന് പുറത്തേക്ക് തൂങ്ങിക്കിടന്നത്. കോക്ക്പിറ്റ് വിൻഡോകൾ തെറ്റായ രീതിയിൽ ഘടിപ്പിച്ചത് കാരണമാണ് അപകടം സംഭവിച്ചത് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. അപകടം മുന്നിൽ കണ്ട flight അറ്റൻഡന്റ് ഉടൻ തന്നെ കോക്ക്പിറ്റിലേക്ക് ഓടിക്കയറി ഈ പൈലറ്റിന്റെ കാലുകളിൽ പിടിമുറുക്കി. എന്നാൽ പരമാവധി ശ്രമിച്ചിട്ടും കോക്ക്പിറ്റിനുള്ളിൽ വീശിയടിക്കുന്ന വേഗതയേറിയ കാറ്റും അതുപോലെ തന്നെ കോടമഞ്ഞും കാരണം ഈ പൈലറ്റിനെ പിടിച്ച് വിമാനത്തിനുള്ളിലേക്ക് കയറ്റാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപകടമറിഞ്ഞ ഈ സമയം മറ്റൊരു ക്രൂ അംഗം കൂടി ഈ കോക്ക്പിറ്റിലേക്ക് എത്തി. പിന്നീട് ഇരുവരുടെയും ഏറെ നേരത്തെ ശ്രമം മൊത്തം ക്യാപ്റ്റൻ താഴേക്ക് വീണു പോകാതിരിക്കാനായിരുന്നു. ഈ സമയം കോ പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അടിയന്തര ലാൻഡിങ്ങിന് അനുമതി ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം വിമാനം പെട്ടെന്ന് ലാൻഡ് ചെയ്തില്ലെങ്കിൽ ഓക്സിജൻ കുറവായതിനാൽ ക്യാപ്റ്റൻ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഒടുവിൽ ഈ ക്രൂ അംഗങ്ങളുടെ മനോധൈര്യം അവർ കൈവിടാതെ ഒത്തൊരുമയോടെ ഇടപെട്ടതിനാൽ വിമാനം സൗത്ത് ആംപ്ടൺ എയർപോർട്ടിൽ അപകടമൊന്നും സംഭവിക്കാതെ ലാൻഡ് ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിമാനത്തിൽ നിന്നും ഒരു ഗ്രൗണ്ട് സ്റ്റാഫ് താഴേക്ക് വീഴുന്നതിന്റെ അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. ഇന്തോനേഷ്യ ട്രാൻസ്ന്യൂസ എയർബസ് A320 വിമാനത്തിൽ നിന്നാണ് ജീവനക്കാരൻ താഴേക്ക് വീണത്. മറ്റു രണ്ട് തൊഴിലാളികൾ സ്റ്റെപ്പ് ലാഡർ നീക്കം ചെയ്തതാണ് അപകടത്തിന് കാരണമായത്. മറ്റു രണ്ടു പേർ ചേർന്ന് സ്റ്റെപ്പ് ലാഡർ നീക്കം ചെയ്യുന്നത് അപകടം സംഭവിച്ച ജീവനക്കാരൻ കണ്ടിരുന്നില്ല. ഇതേ തുടർന്ന് അപകടം സംഭവിച്ചത് എന്നാണ് കരുതുന്നത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത എയർപോർട്ടിലാണ് അപകടം സംഭവിച്ചത് എന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാവുന്നത്. മുന്നറിയിപ്പ് കൊടുക്കാതെ എങ്ങനെയാണ് സ്റ്റെപ്പ് ലാഡർ നീക്കം ചെയ്തത് എന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.